എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് മെയ് മാസം 21-ാം തീയതിയായി. ഇനി ഏതാണ്ട് 8-9 ദിവസമേ ഉള്ളൂ നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ തുറക്കുവാൻ. ഈ 1-1.5 മാസം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇല്ലേ കുഞ്ഞുങ്ങൾ എന്ത് നേടി എന്നൊന്നൊരു ചിന്ത എല്ലാവരിലും ഉണ്ട്. ഇന്നലെ എനിക്കൊരു ഇവിടെ സർഗക്ഷേത്ര എന്ന് പറഞ്ഞൊരു കൾച്ചറൽ അക്കാഡമി പോലെ ഒരു അവിടെ എനിക്ക് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. കൊച്ചു കുട്ടികളുടെ 5 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സ്, ഈ മൂന്ന് വയസ്സിന്റെ ആ ഒരു വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞു മക്കൾക്ക്, കുഞ്ഞു നക്ഷത്ര കുഞ്ഞുങ്ങൾക്ക് ഈ എത്ര സന്തോഷാണെന്നോ അവർക്ക് അവരോട് ഓരോ കാര്യങ്ങൾ, നമ്മളെ കളിയുടെ കാര്യങ്ങള്, കഥയുടെ കാര്യങ്ങള്, മായൻ കടുവയുടെ ബുക്കൊക്കെ ഞാൻ കൊണ്ടുപോയായിരുന്നു. മായൻ കടുവയെ കുറിച്ച് പറയുന്നതും പിന്നെ മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കാശിക്ക് പോയ കഥ പറഞ്ഞു കൊടുത്തപ്പോഴും അതിൽ കൂടിയൊക്കെ അവരുടെ ആ അടിസ്ഥാനപരമായി അവർ ശീലിക്കേണ്ട ചില കാര്യങ്ങൾ, കൊച്ചുകുട്ടികൾ പാലിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഏതാണ്ട് 1.5 മണിക്കൂർ സുന്ദരമായ സമയമായിരുന്നു എനിക്കത്. അപ്പൊ ഞാൻ ഓർത്തു, നമ്മുടെ കുട്ടികള് ഈ വെക്കേഷൻ എങ്ങനെ ചെലവഴിച്ചു, ഏതാണ്ട് 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ എങ്ങനെയായിരിക്കാം അവർ ചെലവഴിച്ചതെന്നൊക്കെ ഞാൻ ഓർത്തു. ഇവിടെ കുട്ടികള് ഇടയ്ക്ക് കളിക്കും, ഇടയ്ക്ക് TV കാണും, മൊബൈല് ഗെയിം കളിക്കും, ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പൊ ഞാൻ നമ്മുടെ ഏതാണ്ട് 60 കൊല്ലം മുൻപുള്ള എൻ്റെ അവധിക്കാലം ഒന്ന് ഓർത്തുപോയി. ഇന്നലെ അതെനിക്ക് ഓർക്കാൻ ഒരു അവസരം തന്നു ആ കുഞ്ഞു മക്കള്. അതില് എന്നെ കേൾക്കുന്നവരിൽ മിക്കവരും ഈ 60 കഴിഞ്ഞവരായിരിക്കും. അപ്പൊ അവരുമൊക്കെ ഈ ഒരു സുന്ദരമായ ഒരു അവധിക്കാലം ആസ്വദിച്ചിട്ടുണ്ടാവാം. കാരണം മാർച്ച് 31-ാം തീയതി സ്കൂൾ അടച്ച് ബാഗോ, അന്ന് ബാഗൊന്നുമില്ല, ഒന്നില്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂടെ, എന്നിട്ട് ഒരു കറുത്ത വലിയ റബ്ബർ ബാൻഡ് ഇട്ട് ബുക്ക് കെട്ടി വെക്കുക, എന്നിട്ട് ഒരു മേശയുടെ പുറത്ത് വെക്കുക. അങ്ങനെ പ്രത്യേക മുറികളൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ലല്ലോ. അവിടെ കൊണ്ട് ആ ബുക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ബുക്കിനെ നമ്മൾ അധികം ശ്രദ്ധിക്കാറില്ല. പഠനമേ ഇല്ലായിരുന്നല്ലോ അന്ന്. ആ കാലത്തിന്റെ ഒരു വിശേഷമായിരുന്നു. അധികം ഒന്നും പഠിക്കാനില്ല. വെക്കേഷന് നമ്മളോട് ആരും ബുക്ക് എടുക്കാനും ഒന്നും പറയാറില്ലായിരുന്നു. അപ്പൊ സുഖമായ കളികളായിരുന്നു. അപ്പൊ ഞാൻ ഈ സ്കൂൾ അടച്ചു വന്ന ഈ 2 മാസം കൊണ്ട് ഒരു കുട്ടിയുടെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ ഉന്മേഷം കൊടുക്കുന്ന സമയങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ 60 ദിവസം. ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. കാരണം ഈ 2 മാസത്തിലെ ഏറ്റവും പ്രധാന ഈ കുട്ടിക്ക് സന്തോഷം നൽകുന്ന കുറെ കാര്യങ്ങൾ ഈ 2 മാസത്തിൽ ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേത് കളികൾ തന്നെയായിരുന്നു. ഞാൻ വൈക്കത്താണ് എൻ്റെ ബാല്യകാലം ചെലവഴിച്ചത്. അവിടെ അയൽവക്കത്ത് ഒത്തിരി കുട്ടികളുണ്ട്. പിന്നെ വിരുന്ന് വരുന്ന കുട്ടികളുണ്ട്. നമ്മുടെ വീട്ടിൽ അയൽ വീട്ടിലൊക്കെ വിരുന്ന് വരും. അമ്മ വീട്ടിലെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് വരും, അച്ഛൻ വീട്ടിൽ വരും. അങ്ങനെ അവധിക്ക് വരുന്ന കുഞ്ഞുങ്ങളെ ഇവരെല്ലാവരെയും കൂടി സംഘടിപ്പിച്ച് കളികളായിരുന്നു. ഏതെങ്കിലും ഒരു വീടിന്റെ മുറ്റത്തായിരിക്കാം കളി. അത് വീടുകൾ ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ മാനസികവും ശാരീരികവും ആയ ഒരു ഉന്മേഷം, ഇല്ലെങ്കിൽ ഒരു ശക്തി, ഒരു പ്രത്യേക ശക്തി ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെ എൻ്റെ അനുഭവത്തിൽ നിന്ന്. അതിൽ ഈ കളികൾ തന്നെ എത്ര വൈവിധ്യമാർന്ന കളികളായിരുന്നു നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. രാവിലെ മുതലേ കളി തുടങ്ങും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ കാപ്പി കുടിച്ച് അപ്പം തന്നെ എല്ലാവരും ഒരു വീട്ടിൽ കൂടും. പക്ഷേ അന്നത്തെ അമ്മമാര് പറയും വെയിലത്ത് കളിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് മേടം ഏപ്രിലൊക്കെ നല്ല വെയിൽ, അപ്പൊ ഇതുപോലെ ചൂടില്ലേലും വെയിലാണ്, അപ്പൊ വെയിലത്ത് പോകാൻ പാടില്ല. അതുകൊണ്ട് രാവിലത്തെ കളികൾ എപ്പോഴും ഏതെങ്കിലും ഒരു വീടിന്റെ മുറ്റത്ത് നല്ല തണലുള്ള മാവോ ഏതെങ്കിലും വൃക്ഷം ഉണ്ടാവും. അവിടെ ഓല കൊണ്ടും അമ്മയുടെ സാരി കൊണ്ടും ഒക്കെ ഒരു വീട് പോലെ കെട്ടി ചിരട്ടയിൽ മണ്ണ് കുഴച്ചിട്ട് മണ്ണപ്പം ഉണ്ടാക്കുക, ഇലകളും പൂവുകളും പറിച്ച് കൂട്ടാനുണ്ടാക്കുക, അടുപ്പ് വെച്ച് ഇങ്ങനെ ഒരു കഞ്ഞിയും കറിയും വെച്ച് കളിയായിരുന്നു ഈ രാവിലത്തെ കളി. അതില് അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, അനിയത്തി, പശു, പിന്നെ എല്ലാം ഉണ്ടാവും. എല്ലാ കഥാപാത്രങ്ങളും അതിലുണ്ടാവും. നമ്മുടെ വീട്ടിലെ കഥാപാത്രങ്ങൾ ഓരോരുത്തരൊക്കെ ആ കളിയിലുണ്ടാവും. അമ്മയായിട്ട് വേഷം കെട്ടുന്നവരൊരു തോർത്തൊക്കെ എടുത്തിട്ട് നമ്മുടെ അമ്മ വീട്ടിൽ ചെയ്യുന്നത് പോലെ എല്ലാവർക്കും ആഹാരം കൊടുക്കുക, വഴക്ക് പറയുക, കുസൃതി കാണിച്ചാൽ, അങ്ങനെ ഇങ്ങനെ നല്ല രസകരമായ ഒരു കുടുംബ ജീവിതത്തിനെ നമ്മൾ ആ മാവിന്റെ ചോട്ടിൽ ചിത്രീകരിക്കുമായിരുന്നു ആദ്യത്തെ രാവിലത്തെ കളിയിൽ കൂടി. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും പിരിയും, ഉണ്ണാൻ പോവും. ഉണ്ട് കഴിഞ്ഞ് ആണേലും കളിയാ, അതാണ് രസം. ഒരു റെസ്റ്റും ഇല്ല ഉച്ച കഴിഞ്ഞുള്ള കളി. പക്ഷെ ഇപ്പോഴത്തെ പേര് പറയാണ് ഇൻഡോർ ഗെയിംസ്. അന്ന് പക്ഷെ നമുക്ക് ക്യാരംസോ അങ്ങനത്തെ ഒന്നും വീടുകളിലൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പക്ഷെ അതിന് പകരം നമുക്ക് കളം വരച്ചിട്ടുള്ള കക്ക കൊണ്ട് ആ കളത്തിൽ കളിക്കുക, കക്കാ കളി. പിന്നെ പുളുങ്കുരു, അന്ന് ഈ പുളിയുടെ സമയമല്ലേ, ഫെബ്രുവരിയും ഒക്കെ മകരമാസത്തിലൊക്കെ ആ പുളിയിൽ നിന്ന് വിട്ട പുളുങ്കുരു ആണ്, പുളുങ്കുരു വെച്ചുള്ള കളി. പിന്നീട് ഈർക്കിലി കൊണ്ടുള്ള ചില കളികൾ, ഈ തീപ്പെട്ടിക്കോൽ, ഇതൊക്കെ വെച്ച് ഇങ്ങനെ കളമൊക്കെ വരച്ച് വീടിനകത്തിരുന്ന് കളി. ഇല്ലെങ്കിൽ പേര് പറയുക. ഇന്നത്തെ പുതിയ മോഡേൺ വേറെ ഏതൊക്കെയോ പേരിൽ അറിയപ്പെടുന്നു, പേര് പറഞ്ഞ് കളിക്കുക, സിനിമാ പേര് പറയുക, സിനിമാ പാട്ട് പാടുക, ഇങ്ങനത്തെ ഇൻഡോർ ഗെയിംസ്. അതും ഏതെങ്കിലും ഒരു വീടിന്റെ മുറിക്കകത്തായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ച് വൈകിട്ട് കാപ്പ് കുടിക്കാൻ വരും. കാപ്പ് കുടിച്ചു കഴിഞ്ഞ് വന്നാൽ പിന്നെ വൈകുന്നേരത്തെ കളിയാണ് കളി. എന്താ രസം അതിന്. വളരെ എല്ലാവരും നല്ല, അവിടെ നമ്മളെല്ലാവരും കൂട്ടുകാരായിരുന്നു, ആണും പെണ്ണും. പ്രായത്തിനൊന്നും ഇതുപോലെയുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഒരു തരത്തിലും അന്ന് അനുഭവപ്പെട്ടില്ല. കൂട്ടുകാർക്കെല്ലാം വളരെ സ്നേഹമായിട്ട്, ബന്ധുക്കൾ ഉണ്ടാവും, അല്ലാതെ കൂട്ടുകാരായിട്ടും ഒക്കെ ഉള്ളവർക്ക് നല്ല സ്നേഹമായിട്ട് ആണും പെണ്ണും ഒക്കെ കൂടി ചേർന്നായിരുന്നു ഈ കളി. അപ്പൊ വൈകിട്ടത്തെ കളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല വ്യായാമം തരുന്ന കളികളായിരുന്നു. ഇന്നത്തെ ക്രിക്കറ്റിന്റെ ചെറിയ ഒരു രൂപമായ കുട്ടിയും കോലും കളി, പിന്നീട് തൊങ്കിക്കളി എന്ന് പറഞ്ഞു ഒരു കാലിങ്ങനെ പൊക്കി വെച്ചിട്ട് കളം 8 കളം വരച്ചിട്ട് തൊങ്കി തൊങ്കി പോവും അക്കിട്ടിട്ട്. അയ്യോ എന്തൊരു രസമാ അതൊക്കെ. കാല് കുത്താൻ പാടില്ല. എന്നിട്ട് നമുക്ക് ഒരു ഇത് കിട്ടുമ്പോ അവിടെ ഒരു ചേന വരയ്ക്കുക. ഇങ്ങനെയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഓർക്കുമ്പോ ഇപ്പൊ നമുക്ക് ആ ബാല്യകാലം ഒന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ. പിന്നീട് സാറ്റ് കളി. ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ സാറ്റ് കളിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഒളിക്കാൻ സ്ഥലമില്ല. പണ്ടെന്ന് പറഞ്ഞാൽ സാറ്റ് കളി വലിയ ഏതെങ്കിലും ഒരു വലിയ വീടിന്റെ പറമ്പിനകത്ത് എവിടെയൊക്കെയാണ് പോയി സാറ്റ് കളിക്കുമ്പോ ഒളിച്ചിരിക്കുന്നത്. ഈ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ ഡോക്ടർമാന്റെ വീട്ടിലെ മുകളിലത്തെ മാളികയുടെ മോളില് ഫസ്റ്റ് ഫ്ലോർ ഉണ്ടായിരുന്നു, 2 നിലയായിരുന്നു ആ വീട്. അപ്പൊ അവിടെ പോയി ഒളിച്ചിരിക്കുമ്പോഴുണ്ടല്ലോ ചില വലിയ ഭരണിയുടെ ഒക്കെ പുറയിലിരിക്കുമ്പോ ഭരണിക്കകത്ത് പുളി, ആ പുളി എടുത്ത് തിന്നും. ഇതൊക്കെ നടന്ന സംഭവം നടന്നിട്ടുള്ളതാണ്. അപ്പൊ നല്ല രസമായിരുന്നു സാറ്റുകളി. പിന്നീട് തൊങ്കിക്കളി, സാറ്റുകളി, പിന്നെ കുറെ കളികൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവയെല്ലാം നമുക്ക് ശരീരത്തിന് ആരോഗ്യം തരുന്നവയായിരുന്നു. ചാടി കളിച്ച് വേർത്ത് കുളിച്ച് അങ്ങനെ. പിന്നെ കുടുകുടു കളി, അതുമുണ്ട്. കുടുകുടു കുടു എന്ന് പറഞ്ഞ് രണ്ട് സൈഡിൽ നിന്ന് കുടുകുടു കളി, ഇങ്ങനെയൊക്കെ കളിച്ച്. പക്ഷെ ഇതൊക്കെ കളിച്ചെങ്കിലും ഒരു 6 മണി സന്ധ്യക്ക് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തായിരുന്നു വിജയ തിയേറ്റർ. അവിടെ ഒരു 5:45 5:50 ആകുമ്പം റെക്കോർഡ് വെക്കും. സിനിമാ തിയേറ്ററിൽ പണ്ട് റെക്കോർഡ് വെക്കുന്ന രീതിയുണ്ട്. ആ റെക്കോർഡ് വെക്കുക എന്ന് പറഞ്ഞാൽ 5:50 ആകുമ്പോൾ അപ്പോഴത്തേക്ക് കളി നിർത്തിയിരിക്കും നമ്മൾ. റെക്കോർഡ് വെച്ചാലും വെച്ചില്ലേലും സന്ധ്യയ്ക്ക് മുൻപ് അമ്മയെ കൊണ്ടൊന്നും ഒരു അമ്മമാരും ഞങ്ങളെ വിളിക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ കളി നിർത്തി എല്ലാവരും പിരിഞ്ഞു പോകും. ഇടയ്ക്ക് ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാവും. ചിലര് കള്ളത്തര കാലിങ്ങനെ വരയിൽ കാലൊന്ന് തൊട്ടു എന്നൊക്കെ പറഞ്ഞൊക്കെ അങ്ങനെ പിണക്കോ ഇണക്കോ ഒക്കെ ഉണ്ടാവും. എങ്കിലും അതൊന്നും സ്ഥായി ആയിരുന്നില്ല. അങ്ങനെ കളികൾ കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കുള്ള ഒരു ജോലി ഉണ്ടായിരുന്നു. ഈ മീനം മേടം മാസത്തിലെ ഈ വേനൽ മഴയില് മഴ കിട്ടുമ്പം നമ്മുടെ മുല്ലച്ചെടികളൊക്കെ മൊട്ടിടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് മീനം മേടം മാസത്തിൽ കുംഭം മുതൽ ഒരു ചെറിയ മഴ വരും, ഒറ്റ മഴയൊക്കെ, വേനൽ മഴ. ആ മഴ കിട്ടുമ്പോ ഉടനെ നമ്മുടെ മുല്ലപ്പൂ ചിരിക്കാൻ, മുല്ലച്ചെടികൾ ചിരിക്കാൻ തുടങ്ങും. ചെറിയ ചെറിയ നാമ്പ് വന്നു, മൊട്ടുകൾ വരും, പൂ വരും. അപ്പൊ ഈ വൈകുന്നേരത്തെ കളി കഴിഞ്ഞ് വന്ന് മേല് കഴുകി വന്നാൽ മേല് കഴുകുന്നതിന് മുൻപ് തന്നെ ഈ മൊട്ട് പറിക്കൽ ഒരു വലിയ ജോലിയാണ്. ഞങ്ങളുടെ വീട്ടിൽ കൊടമുല്ല ഉണ്ടായിരുന്നു, ഈർക്കിലി മുല്ല ഉണ്ടായിരുന്നു, കിളിഞ്ഞിലിൽ പടർത്തി. അപ്പൊ ഈ കിളിഞ്ഞിലിൽ കയറി ഈ മൊട്ട് പറിക്കാൻ നമ്മുടെ കൂട്ടുകാരൊക്കെ, ആൺകൂട്ടുകാരൊക്കെ സഹായിക്കും. അങ്ങനെ മൊട്ടൊക്കെ പറിച്ച് അപ്പൊ അമ്മൂമ്മ ഇങ്ങനെ വാഴനാര് വെള്ളത്തിലൊക്കെ ഇട്ട് നല്ല പോലെ ഒരു ഇലയിൽ പൊതിഞ്ഞൊക്കെ ഇലയിൽ വെച്ചിട്ടുണ്ടാവും വാഴനാര്, വെള്ളത്തിലിട്ടൊക്കെ നല്ല സ്മൂത്താക്കി വെക്കും. എന്നിട്ട് ഞങ്ങളെ ഇത് കെട്ടാൻ അമ്മൂമ്മ പഠിപ്പിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ മൊട്ട് വെച്ചിട്ട് ഈ വാഴനാര് കൊണ്ട് കെട്ടേണ്ടതെന്നുള്ളത്. അത് ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് രണ്ടെണ്ണം വെച്ച്. ഇപ്പോഴും എനിക്ക് മുല്ലമൊട്ട് കെട്ടാൻ നന്നായി അറിയാം. അങ്ങനെ കെട്ടിയിട്ട് അടുക്കിന് കെട്ട് രണ്ടെണ്ണം വെച്ച് കെട്ടാം, നാലെണ്ണം വെച്ച്, അങ്ങനെയൊക്കെ അടുക്കടുക്ക് കെട്ടി ഒത്തിരി മൊട്ടുണ്ടെങ്കിൽ അങ്ങനെ കെട്ടിയിട്ട് ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് വെള്ളവും തളിച്ച് പൊതിഞ്ഞ് പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് മേല് കഴുകി വന്ന് നാമം ജപിക്കാനിരിക്കുമ്പോഴുണ്ടല്ലോ ഈ മുല്ലമൊട്ടങ്ങ് വിടരുക. ചെറുതായിട്ട് വിടർന്നു വരുമ്പോഴത്തെ ഒരു എന്താ അതിന്റെ സുഗന്ധം, ആ ഗന്ധമൊക്കെ ആസ്വദിച്ച് നാമം ജപിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് കഞ്ഞി പയറോ എന്തെങ്കിലും കഴിച്ച് സുഖമായിട്ട് ചിലപ്പോൾ ഒരു ഗ്ലാസ് പാല് തരും, ചൂട് പാല് രാത്രിയിൽ കിടക്കുമ്പോൾ. ഞങ്ങൾക്ക് പശുക്കറവ ഉണ്ടായിരുന്നു. അപ്പൊ ആ പാലും കുടിച്ചിട്ട് ഞാനും ചേച്ചിയും ഇടയ്ക്ക് ഒരു വഴക്കൊക്കെ ഉണ്ടാവും കിടക്കണ സമയത്ത്, പുതപ്പ് വലിച്ചുള്ള കളി, തലയണ അന്യോന്യം വലിച്ചെറിഞ്ഞുള്ള കളി. ഇച്ചിരി നേരമൊക്കെ കളിച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മൂമ്മ വരും. അമ്മൂമ്മ വന്ന് അടുത്തിരുന്ന് മടിയിൽ തല വെച്ച് തല ഒന്നിലെ ഇങ്ങനെ കൊട്ടുമില്ല, തലയിൽ ഇങ്ങനെ തപ്പി വയ്ക്കത്തപ്പ വയ്ക്കത്തപ്പ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങള് ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഉറങ്ങും. അത് പിറ്റേ ദിവസവും ഇത് തന്നെ ഇങ്ങനെ കളിച്ച് അങ്ങ് മടുക്കത്തില്ല നമ്മള്. എന്തൊരു സന്തോഷമായിരുന്നു. അതേപോലെ തന്നെ ഇതൊരു പ്രത്യേക സന്തോഷം തരുന്ന ഒരു കാര്യം. രണ്ടാമത്തേത്, നമ്മൾക്ക് ഉത്സവങ്ങളുടെ സമയമായിരുന്നു ആ സമയം. സ്കൂൾ അടച്ച ആദ്യം വരുന്നത് വിഷുവാണ്. പിന്നീട് വൈക്കത്ത് ഞങ്ങൾക്ക് മീനഭരണി, കാളിയമ്പലത്തിൽ തൊട്ടടുത്ത അമ്പലത്തിൽ മീനഭരണി, പിന്നീട് വൈക്കത്ത് ചെറപ്പ്, മേട ഒന്നിന് ചെറപ്പ് തുടങ്ങും വൈക്കത്തമ്പലത്തില്. ഇങ്ങനെ ഒരു ഉത്സവങ്ങളുടെ ഒരു ഘോഷയാത്രയുണ്ട്. അപ്പൊ അത് ആസ്വദിക്കുക. ഈ വിഷുവിനൊക്കെ കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾക്ക് ഇഷ്ടമുള്ള മിഠായിയൊക്കെ മേടിക്കുക, അതൊരു വിഷു ആഘോഷം. അങ്ങനെ ആഘോഷങ്ങളില് ഉത്സവങ്ങളില് കുട്ടികൾക്ക് ഒരു തടസ്സവും കൂടാതെ അമ്മമാര് കൊണ്ടുപോകുമോ ഇല്ലേ ചേച്ചിമാരോ ആരെങ്കിലുമൊക്കെ, എല്ലാത്തിനും ഗ്രൂപ്പാ, അമ്പലത്തിൽ പോകുന്നതിന് ഗ്രൂപ്പാ. അങ്ങനെയൊക്കെ സന്തോഷമായിട്ട് ഉത്സവങ്ങള്. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിനെ വളരെയേറെ അമ്മമാര്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ, ഞാൻ പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കാം ഞങ്ങളുടെ അമ്മ എന്നെയും എൻ്റെ ചേച്ചിയും ഒക്കെ ആഴ്ചയിൽ 2 ദിവസം ദേഹമാസകലം എണ്ണ തേപ്പിച്ച് നിർത്തും, 1 മണിക്കൂർ. എന്നിട്ട് പിന്നെ ആഴ്ചയിൽ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൂടുമ്പം തലയിൽ ഷാമ്പൂവിന് പകരം അന്നുണ്ടായിരുന്നത് ചെമ്പരത്തിയും ഇഞ്ചിയും കൂടി ചതച്ച് താളി ഉണ്ടാക്കി അത് തേപ്പിക്കും. അപ്പൊ ആഴ്ചയിലെ 2 ദിവസത്തെ എണ്ണ തേച്ചുള്ള കുളി, ഒന്നരാടം തലയിൽ എണ്ണ വെച്ചുള്ള കയ്യുണ്ണിയമൊക്കെ ഇട്ടുള്ള എണ്ണ മുറുക്കും, കുരുമുളകും ഒക്കെ ഇട്ട് ആ എണ്ണ തേപ്പിക്കും. അല്ലെങ്കിലും എണ്ണ തേച്ചിട്ടാണ് സ്കൂളിൽ പൊക്കോണ്ടിരുന്നത്. അപ്പൊ അത് തേപ്പിച്ച് മുടി നിറച്ചു വളരണം. അപ്പൊ അത് പിന്നെ ദേഹത്ത് തേപ്പിക്കും, ചൊവ്വയും വെള്ളി. അതുകൂടാതെ പിന്നെ തലമുടിയും മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഈ ഇഞ്ചിയും ഈ പിന്നെ ചെമ്പരത്തിയുടെ താളി, ചെമ്പരത്തിയും കൂടി ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതും വെച്ചൊരു താളി ഉണ്ടാക്കിയിട്ട് അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഇന്ന് താളി തേക്കേണ്ട ദിവസമാണെന്ന് പറഞ്ഞാൽ ചെമ്പരത്തി ഇലയെല്ലാം പറിച്ച് ഇഞ്ച ഈ നമ്മൾ അലക്കുകല്ലിൽ ഇഞ്ച ഇങ്ങനെ ഇട്ടാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞെരിച്ച് അത് പിഴിഞ്ഞ് അങ്ങനെ അത് ആ ഒരു പിന്നെ താളി അതുമൊക്കെ തേച്ച് അങ്ങനെ ദേഹത്തിനൊരു ഉണർവ് കിട്ടും. കൂടാതെ ആഹാരം ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരുന്ന ചക്കപ്പഴം, കാരണം മാമ്പഴത്തിന്റെയും ചക്കപ്പഴത്തിന്റെയും സീസണാണ് ഈ അവധിക്കാലം. അപ്പം മാമ്പഴം കാറ്റൊക്കെ വരുമ്പോഴോ ഇന്ന വീട്ടില് മാവുള്ളതാണ്, അയ്യോ മാമ്പഴം വീണിട്ടുണ്ടേന്ന് പറഞ്ഞ് ഓട്ട എല്ലാരും കൂടി പെറുക്കുക, അതൊന്നും കഴുകു പോലും ഇല്ലായിരുന്നു. ഞാനിപ്പോ അത് ഓർക്ക, ഇന്ന് നമ്മളൊക്കെ എത്ര ഹൈജീനിക് ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അന്ന് ഈ വീഴണ മാങ്ങ മണ്ണിലാണേലും തുടച്ചിട്ട് അങ്ങ് അപ്പോഴേ ചോനയൊക്കെ ആവും. മിക്ക പിള്ളേരുടെ മുഖത്ത് ചൊനയുടെ പാടുണ്ടാവും സ്കൂള് തുറന്ന് ചെല്ലുമ്പം. അപ്പം ചൊന കളയാതെയാണോ ഗീത നീ മാമ്പഴം തിന്നെന്നൊക്കെ ചോദിക്കാൻ. ഇപ്പൊ എന്റെ കൊച്ചുമക്കളുടെ മുഖത്തും ഇപ്പൊ ചൊന വരുന്നത്, ഞങ്ങള് വീട്ടിലെ മാവില് ചൊനയുണ്ട്, നല്ല ചൊനയുള്ള കുഞ്ഞു മാമ്പഴമുണ്ട്. അപ്പം ഞാനത് ഓർക്കുകയായിരുന്നു, ഞങ്ങളുടെ മുഖത്തുമൊക്കെ ഇങ്ങനെ ചൊന വന്ന് പാടുവരുമായിരുന്നു. അപ്പൊ അങ്ങനെ അതൊന്നും കഴുകലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതേപോലെ ചക്കപ്പഴം, പിന്നീട് ഇതുകൊണ്ടൊക്കെയുള്ള വിഭവങ്ങൾ, ഓരോ വീട്ടിലും ചക്ക വരട്ടുക, ചക്ക വറക്കുക, ചക്ക വരട്ടിയത് കൊണ്ട് അടയുണ്ടാക്കുക, ഇതൊക്കെ എല്ലാവർക്കും തരും. അന്നത്തെ അമ്മമാരെല്ലാം അവരുടെ മക്കൾക്ക് മാത്രമായിട്ടൊന്നും അല്ല ഉണ്ടാക്കിയിരുന്നത്. ഈ എല്ലാ വീട്ടിലും വിരുന്നുകാരും ഉണ്ട്. അപ്പൊ ഒരു സംഘം ഉണ്ടാവും, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ആഹാരം മിക്കവാറും ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതൊക്കെ വിതരണം ചെയ്യും. അതിന് ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല. മറിയാമ്മയുടെ വീട്ടിലെ ഈസ്റ്റർ അപ്പത്തിന്റെ സ്വാദ് എനിക്ക് ഇപ്പോഴും ഓർമ്മയാണ്. അത് നമുക്കത് തരാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങള്, ആ പങ്കുവെക്കല്, കുട്ടികൾ തമ്മിലാണേലും ഉള്ള പങ്കുവെക്കലൊക്കെ നമ്മൾ അന്ന് അനുഭവിച്ചിരുന്നു. അതൊക്കെ ഇന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ മൂല്യങ്ങളൊക്കെ ഇപ്പോഴും കുറച്ചെങ്കിലും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നത് അന്ന് എനിക്ക് കിട്ടിയ ആ ഒരു എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ട്രെയിനിങ്ങാണ്. പിന്നീട് നമ്മൾക്ക് വേറെ ഒരു കാര്യം, അമ്പലദർശനം കൂടാതെ ഈ ബന്ധുവീട് സന്ദർശനം, ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോകും. അവരുടെയൊക്കെ അവിടെയൊക്കെ വീടുകളിൽ ചെന്ന് രണ്ടോ മൂന്നോ ഒക്കെ ദിവസങ്ങൾ നിൽക്കും. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന സമ്മാനങ്ങൾ, ഒരു ജോഡി ഡ്രസ്സൊക്കെ ആയിരിക്കും ചിലപ്പോ തരുന്നത്, നല്ല അതുമൊക്കെ കൊണ്ടുവരും. ഇങ്ങനെ വളരെ സന്തോഷകരമായിട്ടാണ് ഈ 2 മാസം നമ്മൾ ചെലവഴിക്കുന്നത്. ഏതാണ്ട് 60 ദിവസം എന്ന് പറഞ്ഞാൽ 600 ദിവസത്തെ അനുഭവങ്ങളാണ് നമുക്ക് തരുന്നത്. സ്കൂള് തുറന്നങ്ങോട്ട് ചെല്ലുമ്പോഴുണ്ടല്ലോ, ജൂൺ 1-ാം തീയതി മഴയായിരിക്കും ഈ പറഞ്ഞ പോലെ. പിന്നെ പുതിയ ബുക്കുകളൊക്കെ വാങ്ങിക്കുമല്ലോ, പുതിയ ബുക്കൊക്കെ കിട്ടും. ചിലപ്പം എനിക്ക് മിക്കവാറും എൻ്റെ ചേച്ചിയുടെ ബുക്കായിരിക്കും പാസ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയും, ഡ്രസ്സും പലതും അങ്ങനെയൊക്കെയാ, യൂണിഫോമും അമ്മ അലക്കി തേക്കും. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളൊക്കെ അന്നൊക്കെ ജീവിച്ചിരുന്നത് അങ്ങനെയൊക്കെയല്ലേ. അപ്പം ആ ബുക്കാണേലും ഒരു വലിയൊരു പ്ലാസ്റ്റിക് കൂടെ എടുക്കും. എന്നിട്ട് അതിനകത്ത് പോയിട്ട് ഒരു കറുത്ത വീതിയുള്ള റബ്ബർ ബാൻഡ് ഇട്ട് അതും ഇങ്ങനെ വെച്ചൊക്കെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. കൊട ഇതുമൊക്കെ മേടിച്ച് അങ്ങനെ ജൂൺ 1-ാം തീയതി സ്കൂളിലേക്ക് ചെന്ന ഉടനെ പിന്നെ സിനിമ കാണല് അതൊരു വലിയ കാര്യമായിരുന്നു. നമ്മളെ ഒരു 3-4 സിനിമയെങ്കിലും കാണിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ വീടിനടുത്ത് വിജയ കൊട്ടകയുള്ളതുകൊണ്ട് ഞങ്ങള് സിനിമ കാണും. അതിൽ ഈ വിഷുവിനോടനുബന്ധിച്ചൊക്കെ ഉദയായുടെ നല്ല കളർ സിനിമ, അയ്യോ കളർ സിനിമയാ കേട്ടോ. അന്ന് പണ്ട് മിക്കതും ബ്ലാക്ക് ആൻഡ് വൈറ്റാ. അയ്യോ ഇത് കളർ സിനിമ വരുന്നുണ്ട്, കളർ സിനിമ വരുന്നുണ്ട്. അതിന്റെ നോട്ടീസ് ഒരു ചെണ്ട കൊട്ടിക്കൊണ്ട് പോകുമ്പോ നോട്ടീസ് ഈ വണ്ടിയുടെ പിറകെ ഓടി നോട്ടീസ് മേടിക്കുക. പിന്നീട് ഈ സിനിമയ്ക്ക് പോകുമ്പോ ആശാന്റെ കടയിൽ പാട്ടുപുസ്തകം ഉണ്ടാവും. ഈ ഒരു കയറിൽ തൂക്കി ഇങ്ങനെ പാട്ടുപുസ്തകം ഇടും ആ സിനിമയുടെ. അത് അമ്മയോട് കെഞ്ചി കെഞ്ചി ഒന്ന് പാട്ടുപുസ്തകം മേടിച്ചത്, അങ്ങനെ പാട്ടുപുസ്തകം മേടിച്ച് അതിലെ പാട്ടുകൾ പഠിക്കുക. ഞാൻ ചേച്ചിയാണ് വലിയ പാട്ടുകാരി, എൻ്റെ ചേച്ചി ലൈലക്കുട്ടി. ചേച്ചി പാടുന്നത് കേട്ട് ഞാനും കൂടെ ഇരുന്ന് പാടി അങ്ങനെ പഠിക്കുമായിരുന്നു. അപ്പൊ സിനിമ കാണുന്നതും ഈ അവധിക്കാലത്ത് കൂടുതൽ സിനിമയും കാണിക്കുമായിരുന്നു. പക്ഷെ അന്നൊക്കെ ഈ പറഞ്ഞതുപോലെ പഠിത്തത്തിനെ ഒരു പ്രാധാന്യം കൊടുത്തിരുന്നില്ല ഈ 2 മാസം. പക്ഷേ നമ്മള് ബുക്കുകളിൽ നിന്ന് നേടുന്നതിലും ഒത്തിരി ഒത്തിരി നന്മയാർന്ന കാര്യങ്ങൾ നമ്മൾ ഈ 2 മാസം കൊണ്ട് പഠിച്ചിരുന്നു. മൂല്യങ്ങൾ, ഒരു മനുഷ്യൻ എങ്ങനെ ആവണം എന്നുള്ളതിനെ കുറിച്ച് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ അയൽവക്കത്തുള്ള അമ്മമാര്, അച്ഛന്മാര്, സഹോദരങ്ങളെല്ലാം നമ്മളെ കാട്ടിത്തന്ന് നമ്മളെ അത് ശീലിപ്പിച്ചിരുന്നു. അതൊരു വലിയ അനുഭവം തന്നെയാണ് എനിക്ക്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഈ കുട്ടികളുടെ കൂടെ അവിടെ ചെലവഴിച്ച സമയത്ത് എൻ്റെ ബാല്യകാലത്തിലേക്ക് ഞാൻ പോയി. അതൊന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ, നിങ്ങൾക്കും നിങ്ങളുടെ ബാല്യകാലത്തെ ആ 2 മാസം മാർച്ച് 31-ന് അടയ്ക്കുന്ന സ്കൂള്, ഏപ്രിൽ 1 മുതൽ മെയ് 31 വരെയുള്ള ആ ദിവസങ്ങളിലെ അനുഭവങ്ങൾ ഒന്നുകൂടി ഒന്ന് അയവിറക്കാനുള്ള ഒരവസരവും കൂടിയാണിത്. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. നമുക്ക് ഇനിയും ഇപ്പം വലിയ മഴ തുടങ്ങിയിട്ടുണ്ട് നല്ലതുപോലെ. ഇന്നലെയും ചങ്ങനാശ്ശേരിയിൽ നല്ല മഴയായിരുന്നു, റെഡ് അലേർട്ടായിരുന്നു. ഇന്നിപ്പോ ഇത്രയും നേരവും മഴ പെയ്തിട്ടില്ല. അപ്പൊ എങ്കിലും മഴയൊക്കെയാണ്. ആ എക്സ്ട്രീം സമ്മറിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോ മൺസൂൺ ടൈം തുടങ്ങുവാണ്. അപ്പം പല പല അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂടുതലും വെള്ളത്തിൽ നിന്നാണ്. അതുകൊണ്ട് ടേക്ക് കെയർ. കുട്ടികളെ ആണേലും വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾ സ്കൂളിലൊക്കെ പോകാറായിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹത്തോടെ.